ഒരു മണിക്കൂറിന് രണ്ടായിരം രൂപ ഏത് പണിക്ക് പോയാൽ കിട്ടും? ലളിത ചേച്ചിയുടെ ചോദ്യം ഇപ്പോഴും ചങ്കിൽ തട്ടി കിടക്കുകയാണ്. പുറത്ത് നല്ല വെയിൽ. വെയിൽച്ചൂടിൽ താൻ വിയർത്തൊലിക്കുന്നത് അറിയുന്നുണ്ട്. അരമണിക്കൂറിലധികമായി താൻ ഈ ബസ്സിലിരിക്കുന്നു. പനിച്ചു വിറക്കുന്ന മകളെ അയൽക്കാരിയായ അംബിക ചേച്ചിയുടെ അടുത്തിരുത്തിയിട്ടാണ് താൻ അവിടേക്ക് പോകുന്നത്. പെട്ടെന്ന് ബാഗിലിരുന്ന ഫോൺ വിറച്ചു. യമുനേച്ചി. കാലിംഗ് ഫോണിന്റെ ഡിസ്പ്ലേയിൽ ആ പേര് മിന്നിക്കൊണ്ടിരുന്നു. പൊരിവെയിലത്ത് നിന്നാണ് പണിയെങ്കിലും വൈകുന്നേരം പണി കഴിഞ്ഞ് കിട്ടുന്ന കാശിന് പ്രത്യേക സുഖമാണ് കുഞ്ഞെ. യമുനേച്ചിയുടെ ഈ വാക്കുകൾ ലളിതേച്ചിയുടെ ചോദ്യത്തിനൊപ്പം ചങ്കിൽ തട്ടി കിടപ്പുണ്ട്. ഒടുവിൽ ലളിതേച്ചിക്കൊപ്പം മനസ്സ് നിന്നതുകൊണ്ടാകാം യമുനേച്ചിയുടെ ഫോൺ കോൾ എടുക്കാൻ തോന്നാഞ്ഞത്. ഒരുപക്ഷെ ലളിതേച്ചിയുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ മനസ്സ് തയ്യാറെടുത്തതും കൊണ്ടായിരിക്കാം. ഹേമ വന്നിട്ട് കുറെ നേരമായോ? ഈ ബസ് പോകാൻ ഇനിയും പത്ത് മിനിറ്റ് എടുക്കും. അത് കണക്കാക്കിയാണ് ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. മുഖം നിറച്ച് ചിരിയുമായി ലളിതേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു. അവരുടെ വിയർപ്പിന് ഏതോ പൂവിന്റെ ഗന്ധം. കാറ്റ് കൊണ്ടുവന്നൊരു അപ്പൂപ്പൻ താടി എനിക്കും അവർക്കും ഇടയിലേക്ക് വന്നിരുന്ന് വിശ്രമിച്ചു. മോൾക്കെങ്ങനെ കുറവുണ്ടോ? ഇല്ല ചേച്ചി, അപ്പുറത്ത് വീട്ടിലാക്കിയിട്ടാണ് വന്നത്. മോളെ ഓർക്കുമ്പോൾ തന്നെ നെഞ്ച് പിടയുകയാണ്. അവൾക്ക് വേണ്ടിയല്ലേ താൻ ഇതിന് പുറപ്പെട്ടത്? കുറച്ചു സമയത്തേക്ക് രണ്ടാൾക്കുമിടയിൽ നിശബ്ദത പെറ്റു വീണു. ബസ്സിനകത്ത് ആളുകൾ വന്നും കൊണ്ടിരിക്കുന്നു. ഏകദേശം ആളുകൾ നിറയാറായപ്പോഴേക്കും ഡ്രൈവർ കണ്ടക്ടറും വന്ന് ബസ്സിൽ കയറി. അല്പം കഴിഞ്ഞ് കണ്ടക്ടർ മണിയടിച്ചു. നേരെ എതിർവശത്തുള്ള സീറ്റിൽ ഒരു കുടുംബമാണ് യാത്ര ചെയ്യുന്നത്. അച്ഛനും അമ്മയും രണ്ട് മക്കളും. അവരുടെ കളിചിരിയിലകൾ അതിനുള്ളിൽ മുഴങ്ങിയിരിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം കണ്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു. ഇതേ സന്തോഷം തൻ്റെ മകളും അർഹിക്കുന്നില്ലേ? ഭാഗ്യമില്ലാത്തവളായി പോയി തൻ്റെ കുഞ്ഞ്. അതുകൊണ്ടല്ലേ ജനിക്കുന്നതിന് മുന്നേ തന്നെ അച്ഛനെ ഈശ്വരൻ കൊണ്ടുപോയത്? എന്തൊക്കെ സ്വപ്നങ്ങളുമായിട്ടാണ് താൻ ഹരിയേട്ടനുമായി ജീവിതം തുടങ്ങിയത്. അനാഥയായ തന്നെ സ്നേഹിച്ചത് ഹരിയേട്ടനെ ഉപേക്ഷിക്കേണ്ടി വന്നത് സ്വന്തം കുടുംബമായിരുന്നു. ആരാ ചേച്ചി ഈ പുതിയ ആൾ? അപരിചിതമായ ശബ്ദം ഹേമയെ ഓർമ്മയിൽ നിന്നുണർത്തി. കണ്ടക്ടറാണ്. ഇതെന്റെ ഒരു അകന്ന ബന്ധുവാടാ. പാലായിലേക്ക് നീ രണ്ട് ടിക്കറ്റ് എടുക്ക്. ഉവ്വേ, മനസ്സിലായി. അയാൾ കണ്ണുകൾ കൊണ്ട് തന്റെ ശരീരത്തിൽ എക്സ്റേ എടുത്തും കൊണ്ട് പറഞ്ഞ് കേട്ടപ്പോൾ ശരീരത്തിൽ ഏതോ വിഷജന്തു തൊട്ടതുപോലെ ഹേമയ്ക്ക് തോന്നി. നീ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. ഇതൊക്കെ ഇപ്പോൾ പതിവുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല മോളെ കണ്ടാൽ ആരും ഒന്ന് നോക്കിപ്പോകും. ലളിതേച്ചി അടക്കം പറഞ്ഞ് കവിളിൽ പിടിച്ചു നുള്ളി. തന്റെ മനസ്സുപോലെ തന്നെ പ്രകൃതിയും ഇരുണ്ടു തുടങ്ങി. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടെങ്കിലും തന്റെ മനസ്സ് തണുപ്പിക്കാൻ ഒരു കാറ്റിനും പറ്റില്ലെന്ന് അവൾ ഓർത്തു. ഇടയ്ക്ക് അവൾ ഫോണിൽ ആർക്കൊക്കെയോ മെസ്സേജ് അയക്കുക ചെയ്യുന്നുണ്ട്. മോളൊന്ന് ചിരിച്ച് ചിരിക്ക്, നമുക്കൊരു സെൽഫി എടുക്കാം. തന്റെ എതിർപ്പിനെ വകവെക്കാതെ അവർ സെൽഫി എടുത്ത് ആർക്കോ അയച്ചു കൊടുത്തു. സൂര്യതാപത്തിൽ വെന്തു കിടക്കുന്ന ഭൂമിയോടുള്ള സഹതാപമെന്നോണം മേഘങ്ങൾ കരയാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അവരുടെ ഫോണും. സാർ, ഞങ്ങൾ അങ്ങോട്ട് വരികയാണ്. കാറുമായി ബസ് സ്റ്റാൻഡിൽ പുറത്ത് നിന്നാൽ മതി. അയാൾ തിരിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒന്നും വ്യക്തമാകുന്നില്ല. പിന്നെയും പിന്നൊരു കാര്യം സാർ, ആൾ ഈ ഫീൽഡിൽ പുതിയതാണ്. അതറിഞ്ഞു വേണം പെരുമാറാൻ. അവരുടെ കൊഞ്ചിക്കൊണ്ടുള്ള സംസാരം കേൾക്കാത്ത ഭാവത്തിൽ അവർ പുറം കാഴ്ചകൾ നോക്കിയിരുന്നു. സാറ് ആ നാട്ടിൽ ഒരു പണച്ചാക്കാണ്. നിന്റെ ഫോട്ടോ കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ തിരക്കാണ്. നീ രക്ഷപ്പെട്ടു മോളെ, നിന്റെ സമയം തെളിഞ്ഞു. അവർ പറഞ്ഞത് കേട്ടപ്പോൾ ഇടനെഞ്ചിൽ ഒരു കൊള്ളിയാൻ വീശിയതുപോലെ ഹേമയ്ക്ക് തോന്നി. ഈശ്വരാ, എന്തൊരു പരീക്ഷണം. അപ്പോഴേക്കും യമുനേച്ചിയുടെ വാക്കുകൾ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. രണ്ട് വീടുകൾക്കപ്പുറത്താണ് യമുനേച്ചി താമസിക്കുന്നത്. കോൺക്രീറ്റ് പണിക്കാരുടെ കൂടെ പണിക്ക് പോകും. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് തന്റെ രണ്ട് മക്കളെ മാന്യമായി വളർത്തുന്നുണ്ട്. എന്നാലും ഒരു മണിക്കൂറിന് രണ്ടായിരം രൂപ എന്ന് കേൾക്കുമ്പോൾ എന്തോ മനസ്സ് പതറിപ്പോകുന്നു. ബാക്കി സമയം മോളുടെ അടുത്തിരിക്കാം. ജനിച്ചത് മുതലേ ഇടയ്ക്കിടയ്ക്കുള്ള പനി അവളുടെ കൂടപ്പിറപ്പാണ്. ഇന്നലെ ചുട്ടുപൊള്ളുന്ന പനിയുമായി ജന ജനറൽ ആശുപത്രിയിലേക്ക് ഓടിയതാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ പോലെയുള്ള ഇഷ്ടം പോലെ ആൾക്കാർ. മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്നു തന്റെ ഊഴമെത്താൻ. അതിനിടയിലാണ് ലളിതേച്ചി പരിചയപ്പെടുന്നത്. കറുത്തു തടിച്ചൊരു സ്ത്രീ. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ അവർ കൂട്ടായി. തന്റെ കഷ്ടപ്പാടുകളൊക്കെ അവരോട് പറഞ്ഞപ്പോഴാണ് അവർ അവരുടെ തൊഴിലിലേക്ക് തന്നെ ക്ഷണിച്ചത്. ശരീരം വിൽക്കൽ. ഒരു മണിക്കൂറിൽ രണ്ടായിരം രൂപ വേറെ ഏത് ജോലി ചെയ്താലും കിട്ടും എന്ന പോലുള്ള ആൾക്ക് തന്നെ ഇപ്പോൾ ഡിമാൻഡുണ്ട്. അപ്പോൾ വെളുത്തു തുടുത്ത മോളെപ്പോലുള്ള ചെറുപ്പക്കാരികൾക്ക് എന്തായിരിക്കും ഡിമാൻഡ്? ആദ്യം അത് കേട്ടപ്പോൾ ചെവിയിൽ ഈയമൊഴുക്കി ഒഴിച്ച പോലെയായി തോന്നിയത്. മോളെ ആലോചിക്ക്, എന്നിട്ട് തന്നെ വിളിക്ക് എന്നും പറഞ്ഞ് അവർ മൊബൈൽ നമ്പർ തന്നു. മോളെ സ്ഥലമെത്തി എന്ന് അവർ പറഞ്ഞപ്പോഴും തന്റെ ഹൃദയമിടിപ്പ് കൂടിയതുപോലെ ഹേമയ്ക്ക് തോന്നി. മഴയ്ക്ക് ശമനമുണ്ട്. ബസ്സിറങ്ങി അവരുടെ പിറകിൽ മെല്ലെ നടന്നു. ബസ് സ്റ്റാൻഡിൽ ബഹളങ്ങൾക്കിടയിലൂടെ നടന്ന് അവർ പുറകുവശത്ത് നിർത്തിയിട്ടിരുന്ന കാറിനടുത്തെത്തി. ആ കാറിന്റെ തുടർ ഡോർ തുറന്ന് അജാനബാഹുവായ ഒരാൾ ഇറങ്ങി. വെളുത്ത മുണ്ടും ഷർട്ടുമാണ് വേഷം. പണത്തിന്റെ ഹുങ്ക് വിളിച്ചോതുന്ന പോലെ കയ്യിൽ കട്ടിയുള്ള ബ്രേസ്ലെറ്റും വിരൽ നിറയെ മോതിരങ്ങളും കഴുത്തിൽ പിരിയൻ ചെയിനും. അയാൾ അടുത്തേക്ക് ലളിതേച്ചി അവളെ കൂട്ടിക്കൊണ്ടുപോയി. അയാൾ ഒരു വഷളം ചിരിയോടെ അവളെ കാറിലേക്ക് സ്വാഗതം ചെയ്തു. സാർ, ഒരു ലോട്ടറി എടുക്കുമോ? പെട്ടെന്ന് എല്ലാവരുടെയും ശ്രദ്ധ ആ ശബ്ദം കേട്ടിടത്തേക്കായി. ഒരു ചെറുപ്പക്കാരി പെണ്ണ് ലോട്ടറി വിൽക്കുന്നു. അവൾക്ക് രണ്ട് കാലുകളുമില്ല. എഴഞ്ഞെഴഞ്ഞാണ് വരുന്നത്. കാലുകളില്ലെങ്കിലും അവളുടെ മുഖം ശാന്തമായിരുന്നു. ആവലാതികളൊന്നുമില്ലാതെ എന്തോ ഒരു നിശ്ചയദാർഢ്യം അവളുടെ മുഖത്ത് കാണുന്നുണ്ട്. ഇത് കണ്ട് ഹേമ ആകെ തരിച്ചുപോയി. ഈശ്വരൻ, താൻ എന്താണീ കാണിച്ചത്? രണ്ട് കാലുകളുമില്ലാഞ്ഞിട്ടും അവൾ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്നു. ഈശ്വരൻ തനിക്ക് ആരോഗ്യമുള്ള ശരീരം തന്നിട്ടും താൻ എന്താണ് കാട്ടിയത്? ഈ ജോലിയാണ് താൻ ചെയ്യുന്നതെന്നറിഞ്ഞാൽ തന്റെ മകൾ നാളെയൊരിക്കൽ തന്നെ ചോദ്യം ചെയ്യില്ലേ? മനസ്സിൽ ഇതും പറഞ്ഞ് അവൾ കാറിനടുത്തേക്ക് പോയി. അയാൾ അവളെയും പ്രതീക്ഷിച്ച് കാറിൽ കയറിയിരുന്നു. അവൾ കാറിന്റെ ഡോർ പിടിച്ച് അയാളോട് പറഞ്ഞു, സാർ, പെണ്ണുടൽ ഭോഗിക്കാൻ വേണ്ടി മാത്രമല്ല, മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാനും കൂടിയുള്ളതാണ്. കാറിന്റെ ഡോർ വലിച്ചടച്ച് അവൾ ലളിതയുടെ നേരെ തിരിഞ്ഞു. ലളിത ചേച്ചി, എന്നോട് ക്ഷമിക്കണം, ഇത് എനിക്ക് കഴിയില്ല. അതും പറഞ്ഞ് അവൾ ഉറച്ച കാലടികളോടെ തിരിഞ്ഞു നടന്നു. അപ്പോഴും അവളുടെ ബാഗിലിരുന്ന് ഫോൺ വിറയ്ക്കുന്നുണ്ടായിരുന്നു. യമുന ചേച്ചി കാളിംഗ്. സന്തോഷത്തോടെ അവൾ ആ കാൾ അറ്റൻഡ് ചെയ്തു.